ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമുക്ക് ഈസി ആയിട്ട് പടവലങ്ങ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ കുറച്ച് പടവലങ്ങ എടുത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫ്രോസൺ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ 10 റിയാലിന് കൂടുതൽ സാമ്പാർ കഷ്ണങ്ങൾ കിട്ടും. അപ്പോൾ അതിൽ നിന്ന് ഓരോ കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്നും ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് വെക്കുന്നതാണ്. ഇനി 2 ടേബിൾ സ്പൂണ് പരിപ്പ് എടുത്തിട്ടുണ്ട്. പരിപ്പ് കഴുകി വൃത്തിയാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഹാഫ് തക്കാളിയും അതുപോലെ 2 പച്ചമുളകും. ഇവിടെ കുട്ടികൾക്കധികം എരിവ് ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഐസ് പോകുന്നതിന് മുന്നേ തന്നെയാണ് ഞാൻ കറി വെക്കുന്നത് കേട്ടോ. ഐസ് പോവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ്ട. പിന്നെ അല്ലാത്ത നിങ്ങളടുത്ത് ഫ്രഷ് ആയിട്ടുള്ളതുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക കേട്ടോ. ഞാൻ ഇങ്ങനെ കുറച്ച് കൂടുതൽ പച്ചക്കറി ആകുമ്പോൾ കേട് വരാതിരിക്കാൻ ഇങ്ങനെ ഐസാക്കി വെക്കുന്നതാണ്. എനിക്കൊരു മാസത്തോളം കിട്ടും, അതായത് ഒരു 10 റിയാലിന് വാങ്ങിക്കുകയാണെങ്കിൽ. പിന്നെ അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് 2 വിസിൽ വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കൂടുതൽ പച്ചക്കറിയൊക്കെ വാങ്ങി വെക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് ഐസാക്കി വെച്ചാൽ ഒട്ടും കേട് വരാതെ കിട്ടും കേട്ടോ. ഒന്ന് ക്ലീൻ ചെയ്ത് ഒരു സെപ്പറേറ്റ് സെപ്പറേറ്റ് കവറിലാക്കി വെക്കാറാണ് ഞാൻ ചെയ്യുക. ഇനി ഇതിപ്പോൾ കുക്കർ അടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി 2 വിസിൽ ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. ആ സമയം കൊണ്ട് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ഇത് ഒരു ഫുൾ തേങ്ങയാണ് കേട്ടോ. ലുലുന്നെടുത്താണ്, 4 റിയാലാണ് ഇവിടെ. അപ്പോൾ അതിൽ ഒരു അര ഭാഗം പോലും എടുത്തിട്ടില്ല, ഒരു അര ഭാഗത്തിൽ കുറച്ച് കുറവാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു അല്ലി എടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങയും നല്ല തണുപ്പുണ്ട്. അപ്പോൾ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ എണ്ണയും തേങ്ങയുമായിട്ട് പിരിഞ്ഞു പോകും. പിരിഞ്ഞു പോകാതിരിക്കാൻ ഒന്നുകിൽ ഓവനിൽ വെച്ചിട്ട് ഒന്ന് തേങ്ങ ചൂടാക്കി എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുത്താൽ മതി. ഇപ്പോൾ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. 2 ചുവന്നുള്ളി കൂടി ഇടാം കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ ഇടാൻ മറന്നു പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പടവലങ്ങയും പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. നമ്മൾ ഐസ് പോവാൻ എന്തൊരു സാധനമായാലും നമ്മൾ ഇങ്ങനെ ഐസ് പോകുന്നതിന് മുന്നേ ഫ്രീസ് ചെയ്തതാണെങ്കിൽ ഇങ്ങനെ വെച്ചാൽ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. പിന്നെ ഇനി അത് കടുക് വറുത്തെടുക്കാം. തേങ്ങ അരച്ചത് ആ ഒരു കുക്കറിലെ കറിയിലേക്ക് ഡയറക്റ്റ് ഒഴിച്ച് കടുക് വറുക്കുന്നവരുമുണ്ട്, അല്ലാതെ കടുക് വറുത്ത് അതിലേക്ക് ഒഴിക്കുന്നവരുണ്ട്. ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ കുറച്ച് കടുക്, കരിവേപ്പില, വറ്റൽമുളക് ഇത്രയും എടുത്തിട്ട് ഇനി ആ കറി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഉപ്പൊക്കെ നോക്കി ഒന്ന് പാകപ്പെടുത്തുക. അതുപോലെ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തിള വന്നാൽ മതി. ഇനി പാകത്തിന് ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പടവലങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഒട്ടുമിക്ക പേർക്കും അറിയാം. പിന്നെ പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ കറി വെക്കുന്നവർക്ക് അറിയാത്തവരുണ്ടെങ്കിലൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. ഇതുപോലെ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.